ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ താന്ത്രിക ചുമതലയിൽ തലമുറ മാറ്റം. തന്ത്രി കണ്ഠരര് രാജീവരുടെ മകൻ 30-കാരനായ കണ്ഠരര് ബ്രഹ്മദത്തൻ sabarimala തന്ത്രിയുടെ ചുമതല ഏറ്റെടുത്തു. sabarimala ക്ഷേത്രത്തിന്റെ താന്ത്രികാവകാശമുള്ള താഴ്മൺ മഠത്തിന്റെ ശാഖകളായ രണ്ട് കുടുംബങ്ങൾക്കാണ് ഒന്നിടവിട്ട വർഷങ്ങളിൽ sabarimala യുടെ താന്ത്രിക ചുമതല ലഭിക്കുന്നത്. ഇത്തവണ കണ്ഠരര് രാജീവര് തന്ത്രിയുടെ ചുമതല ഒഴിഞ്ഞതോടെ ചിങ്ങമാസ പൂജകൾക്കായി നട തുറന്ന ഇന്നു മുതൽ മകൻ കണ്ഠരര് ബ്രഹ്മദത്തൻ തന്ത്രിയുടെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. കണ്ഠരര് മോഹനരുടെ മകനായ കണ്ഠരര് മഹേശ്വരര് മോഹനൻ കഴിഞ്ഞ വർഷം തന്ത്രിയുടെ ചുമതല ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ കണ്ഠരര് ബ്രഹ്മദത്തൻ കൂടി ചുമതല ഏറ്റെടുത്തതോടെ ഒരു തലമുറ മാറ്റം പൂർത്തിയായി. നാലാം തരത്തിൽ പഠിക്കുമ്പോൾ ഉപനയനം കഴിഞ്ഞ് പഠനത്തിനൊപ്പം പൂജാ പഠനവും തുടർന്നു. BBA, LLBക്ക് ശേഷം ചെങ്ങന്നൂർ കോടതിയിൽ അഭിഭാഷകനായും കോർപ്പറേറ്റ് അഭിഭാഷകനായും ജോലി നോക്കിയ ശേഷം ബിരുദാനന്തര ബിരുദ പഠനത്തിനായി സ്കോട്ട്ലൻഡിലേക്ക് പോയി. സ്കോട്ട്ലൻഡിലെ ഗ്ലോബൽ ലോയിൽ LLM നേടി. തുടർന്ന് ലഭിച്ച ജോലി രാജിവെച്ചാണിപ്പോൾ ശബരീശ സേവയ്ക്കായുള്ള നിയോഗം ഏറ്റെടുക്കുന്നത്. കുടുംബക്ഷേത്രത്തിലെ തേവരത്തിലും sabarimala യിലും ഏറ്റുമാനൂരിലും ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളിലും പിതാവിനൊപ്പം പങ്കെടുത്തിട്ടുണ്ടെന്ന് കണ്ഠരര് ബ്രഹ്മദത്തൻ പറഞ്ഞു. News bureau, Sannidhanam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.